നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഭാര്യയെ മതം ക്രിസ്ത്യാനിയാക്കിയതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയെന്ന് ഈയിടെ ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ വെളിപ്പെടുത്തൽ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. എങ്കിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഗർവാപസി നടത്തി വീണ്ടും ഹിന്ദു ആക്കിക്കൂടെ എന്ന ചോദ്യവുമായാണ് ഷോണിന്റെ പ്രതികരണത്തെ സോഷ്യൽ മീഡിയ നേരിട്ടത്. ഇതോടെ തുറന്നു പറച്ചിൽ നടത്തിയ ഷോൺ വെട്ടിലായി. സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ഭാര്യയെ മതം മാറ്റിയത് സംബന്ധിച്ച് ഷോൺ അഭിപ്രായം പറഞ്ഞത്. നടൻ ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതിയെയാണ് ഷോൺ വിവാഹം കഴിച്ചത്. മാമോദീസ മുക്കി ക്രിസ്ത്യാനിയാക്കിയ ശേഷം രണ്ടായിരത്തി ഏഴിലായിരുന്നു വിവാഹം. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. എന്റെ അമ്മായി അപ്പനും ഒരുപറ്റം ആളുകളും ചേർന്ന് നിർബന്ധിച്ച് എന്റെ ഭാര്യയെ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിയാണ് കല്യാണം കഴിപ്പിച്ചത്. അന്ന് അതിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായിരുന്നില്ല. അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കുന്ന കാര്യമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. പിന്നീട് എനിക്ക് മനസ്സിലായി ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിത മതപരിവർത്തനമാണ് എന്നത്. അവൾ എന്നെയാണ് സ്നേഹിച്ചത്. ഇന്നെന്റെ ഏറ്റവും വലിയ വേദന ഭാര്യയെ മതം മാറ്റിയതാണ് എന്നാണ് ചാനൽ അഭിമുഖത്തിൽ ഷോൺ ജോർജ് പറഞ്ഞത്. നിർബന്ധിത മതം മാറ്റത്തിന് പല സ്ഥലങ്ങളിലും പല രീതിയിൽ പ്രതികരണം ഉണ്ടായിട്ടുണ്ടാകാമെന്നും ഇന്ത്യയിലെ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളെ ന്യായീകരിച്ച് ഷോൺ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി പിന്തുണച്ചപ്പോൾ എതിർത്തിരുന്നവർ ഇപ്പോൾ തങ്ങളുടെ ബി ജെ പി പ്രവേശനത്തെ അംഗീകരിച്ചതായും ഷോൺ അവകാശപ്പെട്ടു. പി സി ജോർജിനേക്കാൾ ബി ജെ പി ചേരണമെന്ന് ആഗ്രഹിച്ചത് താനാണെന്നും നൂറ്റിയൊന്ന് ശതമാനം സംതൃപ്തിയോടെയാണ് ചേർന്നതെന്നും ഷോൺ ജോർജ് പറഞ്ഞു. ജഗതിയുടെ നിർദ്ദേശപ്രകാരമാണ് പാർവതി ഷോണിനെ മതം മാറ്റിയതെന്ന് പി സി ജോർജ് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. നിങ്ങളെ മകനെയും അവരുടെ മക്കളെയും നിങ്ങൾ പള്ളിസ്ഥലത്തടക്കും. എന്റെ മകൾ ഹിന്ദു ആയതുകൊണ്ട് നിങ്ങൾ തെമ്മാടിക്കുഴിയിലേ അടക്കുകയുള്ളൂ. അത് വേണ്ട എന്ന് പറഞ്ഞാണ് മകളെ മാമോദിസ മുക്കണമെന്ന് ജഗതി ആവശ്യപ്പെട്ടതെന്നായിരുന്നു പി സി ജോർജ് പറഞ്ഞത്. ഏതായാലും സ്വന്തം ഭാര്യയെ ഗർവാപസി നടത്തി മാതൃക കാണിക്കൂ എന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തിടത്തു വെച്ചു എന്ന അവസ്ഥയിലാണ് ഷോൺ ജോർജ് ഇപ്പോൾ.